നമസ്കാരം. ഒരു കാലത്ത് പരാജയപ്പെട്ട സിനിമ, എന്നാൽ ഇതിലെ ഗാനങ്ങളും മറ്റും ഒന്നിനൊന്ന് മികച്ചു നിൽക്കുന്നു. ഇതാണ് ദേവദൂതൻ എന്ന ചിത്രത്തിന്റെ പ്രത്യേകത. വിശാൽ കൃഷ്ണമൂർത്തിയായി മോഹൻലാൽ തകർത്തഭിനയിച്ചിട്ടും ഗാനങ്ങളിലൂടെ വിദ്യാസാഗർ തന്റെ കഴിവുകളെല്ലാം പുറത്തെടുത്തിട്ടും ആ ചിത്രം രണ്ടായിരത്തിൽ റിലീസ് ചെയ്തപ്പോൾ വിജയിച്ചില്ല. സിബി മലയിലാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. അതേസമയം വർഷങ്ങൾക്കിപ്പുറം ചിത്രം റീ റിലീസ് ചെയ്തപ്പോൾ പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം പരിണമിക്കുന്ന സന്ദർഭമായി ഇതിനെ നമുക്ക് വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. റിലീസ് ചെയ്ത ദിനത്തിൽ അൻപത്തി ആറ് തിയേറ്ററുകളിൽ മാത്രം പ്രദർശിപ്പിച്ച സിനിമ പ്രേക്ഷകരുടെ ആവശ്യം മൂലം ഇപ്പോൾ നൂറ് തിയേറ്ററുകളിലാണ് പ്രദർശനം തുടരുന്നത്. ശബ്ദ മിശ്രണത്തിൽ മാറ്റം വരുത്തിയും സിനിമയിലെ ചില ഭാഗങ്ങൾ വെട്ടിച്ചുരുക്കിയും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എങ്ങനെയാണോ ഒരു പുതിയ സിനിമ പ്രേക്ഷകർ തിയേറ്ററുകളിൽ കാണുന്നത്, അതുപോലെ തന്നെയാണ് ദേവദൂതനും ഇപ്പോൾ ഉള്ളത്. അതുമാത്രമല്ല, കളക്ഷനും കുത്തനെ ഉയർന്നിരിക്കുകയാണ്. ആഗോളതലത്തിൽ ചിത്രം അൻപത് ലക്ഷത്തിലധികം റിലീസ് കളക്ഷൻ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സിനിമ പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്നോ കോടി ക്ലബെന്നോ പ്രതീക്ഷിക്കുകയോ ചെയ്തിരുന്നില്ല എന്ന് സംവിധായകൻ സിബി പറയുന്നു. ഓൺലൈൻ പ്രീ ബുക്കിംഗ് കണ്ട് തങ്ങൾ ഞെട്ടിപ്പോയെന്നും സിബി മലയിൽ പറഞ്ഞു. ഇരുപത്തിനാല് വർഷങ്ങൾക്കിപ്പുറം ദേവദൂതൻ വീണ്ടും കണ്ടുവെന്ന് ചിത്രത്തിൽ വിശാൽ കൃഷ്ണമൂർത്തിയായി വേഷമിട്ട മോഹൻലാൽ സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചു. സിനിമയുടെ ഓരോ ഫ്രെയിമിലും ഒരു ദേവദൂതന്റെ അനുഗ്രഹം സ്പർശിക്കുന്നത് പോലെ തോന്നിയെന്നും അസാധാരണമായ ചാരുത ചേർന്നിരിക്കുന്നുവെന്നും മോഹൻലാൽ കുറിച്ചു. ഒപ്പം സിനിമയുടെ അണിയറ പ്രവർത്തകരെ അഭിനന്ദിക്കുകയും ചെയ്തു. കണ്ടിറങ്ങുന്ന പ്രേക്ഷകരും സിനിമയെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് പറയുന്നത്. വർഷങ്ങൾക്കിപ്പുറം പ്രേക്ഷകർ ചിത്രത്തെ ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. ഇന്നിറങ്ങുന്ന സിനിമകൾ വേണ്ടത്ര വിജയം കാണാതെയാണ് തിയേറ്ററുകളിൽ നിന്നും പിന്മാറിപ്പോകുന്നത്. പ്രേക്ഷകരുടെ ആവശ്യങ്ങളും കാഴ്ചപ്പാടുകളും മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് മിക്ക സിനിമകളും പരാജയപ്പെടുന്നത്. അങ്ങനെയൊരു സന്ദർഭം നിലനിൽക്കുമ്പോഴും ചിത്രം മികച്ച പ്രതികരണത്തോടെ മുന്നേറുന്നത് ഒരു അത്ഭുതമാണ്. മാത്രമല്ല, ഈ ചിത്രം ഒരു കാലത്ത് വിജയം കാണാതെ പോയതാണ്. പഴയ കാലത്തേക്ക് പ്രേക്ഷകർ തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നു എന്നതിന്റെ സൂചന കൂടിയാണ് സിനിമയുടെ ഇപ്പോഴത്തെ ഈ വിജയം.